ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ സമയം പുതുവർഷമാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഈ സമയം ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണുള്ളത്, അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം എന്താണ് ഈ സമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്തൊക്കെയോ കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. അവര് മനസ്സിലൊരുപാട് എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അവരുടെ ഉള്ളിലുണ്ട് എന്നാണ്. വീലാണ് ആദ്യം തന്നെ വന്നത്. അപ്പോൾ ഇതിലെ ഫ്രഷ് ന്യൂ സ്റ്റാർട്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് ഇനി ഇത് ഈ ഒരു കാര്യം ഇനി കൂടുതൽ ഡിലേ ചെയ്യണ്ട എന്നാണ് ചിന്തിക്കുന്നത് കേട്ടോ. പെട്ടെന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ കോണ്ടാക്റ്റ് ഇല്ലാതെ പോകുന്നത് ഒരു ഫെയർ അല്ല എന്നവർക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് ടെൻഷനുണ്ട് എന്ന് തോന്നണം. അപ്പോൾ അതുകൊണ്ടാണ് ആ കാർഡ്സ് അങ്ങനെ ആ ഒരു ഇത് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ഡിലേ, നിങ്ങൾ തമ്മിലിപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിലോ അത് ശരിയല്ല എന്നവർക്ക് തോന്നുന്നുണ്ട്. പിന്നെ സഡൻ ചേഞ്ച് വേണമെന്നാണ്. പെട്ടെന്ന് അവർ കുറച്ച് കാലം കൊണ്ട് ഡിലേ ആയിട്ട് ആക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ആകട്ടെ എന്നോ, നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമെന്നോ, അല്ലെങ്കിൽ ഈഗോ വെച്ചിട്ടോ ഒക്കെ അവർ പെരുമാറുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ വേണ്ട, പെട്ടെന്ന് ഒരു പ്രോഗ്രസ് ഉണ്ടാകണം, പെട്ടെന്നൊരു ചേഞ്ച് വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവ് ചേഞ്ചാണ് കേട്ടോ, നെഗറ്റീവായിട്ടുള്ളല്ല, പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ സ്ഥലത്തേക്ക് വരാനും സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അവിടേക്ക് നിങ്ങൾ ചിലപ്പോൾ രണ്ട് രാജ്യങ്ങളിലാണോ അല്ലെങ്കിൽ രണ്ട് സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളെ കാണാൻ വരാമെന്നാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ അവർ ചിലപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരുന്നിരിക്കാം, വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇടയ്ക്കൊരു മെസ്സേജ് അയക്കുമോ, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ഇനി അങ്ങനെ പറ്റില്ല, അത് ശരിയല്ല എന്നൊരു തോന്നലുണ്ട് അവർക്ക്. അപ്പോൾ നിങ്ങളെ കാണണമെന്നവർ ശരിക്കും അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ കാണാൻ വരാൻ സാധ്യതയുണ്ട് നിങ്ങളെ. സ്റ്റാർ വന്നിട്ടുണ്ട്, മൂൺ കാർഡും വന്നിട്ടുണ്ട്, Two of Swords, Ace of Earth, Four of Air, Eight of Earth, Dreamer. റിന്യൂവലാണ് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ശരിക്കും പാസ്റ്റിലുള്ള കാര്യങ്ങൾ, ഇവര് ഭാഗത്ത് എന്തൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് അവർ തീർച്ചയായിട്ടും ആലോചിക്കുന്നുണ്ട് കേട്ടോ. അവർ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് അവർ ഇപ്പോൾ ബോധ്യമുണ്ട് എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു പുതിയ ഡയറക്ഷൻ വേണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ ആദ്യം ഇതിൽ ഒരുപാട് ഈഗോ കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ആൾക്കാരായിരിക്കും. കാരണം മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതൊന്നും തന്നെ കേൾക്കാതെ ഈഗോ കാണിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അവരത് മനസ്സിലാക്കുന്നുണ്ട്, ചെയ്തതൊക്കെ തെറ്റായി പോയി. അപ്പോൾ അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ അവരുടെ പർപ്പസ്, ചിലപ്പോൾ നിങ്ങളും ഈ അവരുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൻ്റെ പർപ്പസ് എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. അവർ ശരിക്കും ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ ഈഗോ കൊണ്ടാണ് അവർ ചിലപ്പോൾ നിങ്ങളെ മത്സരിക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യണ്ട എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ശരിക്കും ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇതിൽ സ്റ്റാർ വന്നിട്ടുണ്ട്. കൂടുതലും മേജർ അർക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നീണ്ടു നിൽക്കുന്ന ഒരു ചേഞ്ചാണ്. നിങ്ങൾ ഇതിൽ കുറേ ആൾക്കാരുടെ എനർജി ഇത് ഈ സമയം തന്നെ ഒരു റീയൂണിയൻ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. കാരണം ഈ വന്ന പോസിറ്റീവ് എല്ലാ കാർഡുകളും മേജർ അർക്കാനെല്ലാം പോസിറ്റീവ് കാർഡ്സാണ്. അപ്പോൾ ഈ ഒരു സമയം പെട്ടെന്ന് അവർക്ക് ഒരു കാര്യം ആക്ഷൻ എടുക്കാനുള്ളൊരു തോന്നൽ അവർക്കുണ്ടാകും. ഇനി ഇത് നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാവൂല എന്നവർക്കൊരു തോന്നലുണ്ട്. പിന്നെ സ്റ്റാറാണ് വന്നിട്ടുള്ളത്. ശരിക്കും അവരാഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ പണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം ഇപ്പം അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വീലാണ്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അത് നമ്മളുടെ സമയമാണ്. സമയം എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും നമ്മൾ ഒരിടത്ത് തന്നെ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട് നമ്മളെ സമയം. അപ്പോൾ പണ്ട് നിങ്ങൾ അവരെ കാത്തിരുന്നൊരു സമയം ഉണ്ടായിരിക്കാം. നിങ്ങൾ അവരെ കാത്തു നിന്ന ഒരിടം ഉണ്ടായിരിക്കാം. അവിടേക്ക് ഇപ്പം അവർ നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഈഗോയൊക്കെ മാറ്റി വെച്ച് വളരെയധികം സ്നേഹത്തിലാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കണ്ട സ്വപ്നം, നിങ്ങൾ പണ്ട് ഒരുമിക്കുന്ന അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്നതോ അല്ലെങ്കിൽ ഈ പിണക്കം മാറുന്നതോ ഒക്കെ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നു എന്നാണ് കാണുന്നത്. പോസിറ്റീവ് ചേഞ്ച് വരുന്നു എന്ന് തന്നെയാണ് ഇതിനകത്ത് വീണ്ടും വീണ്ടും വരുന്നത്. ഇത് നിങ്ങൾ അവർക്ക് അത്രയും ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് നമുക്ക് ആദ്യം തന്നെ ഒരു ആ കാർഡ്സിനൊരു കൂടുതലൊരു വൈബ്രേഷനൊക്കെ ഉണ്ടായത്. അപ്പോൾ അവരുടെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങളെ കാണണമെന്ന് അദമ്യമായും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ശരിക്കും ഒരു തീവ്രമായ ഒരു സ്നേഹം തോന്നുന്നുണ്ടായിരിക്കാം അവർക്ക്. കാരണം അതുകൊണ്ടാണ് ഇതിൽ അവരുടെ ആഗ്രഹമാണ് നിങ്ങളെ കാണണമെന്നത്, അവരുടെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ചിലർ കാണാൻ വരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കാണാൻ വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് നിങ്ങളെ നേരിട്ട് കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ചിലപ്പോൾ ഇത് ചിലപ്പോൾ പറയാതെ വരുമായിരിക്കാം, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പറയാതെ വരുമായിരിക്കാം. ഈവൻ രണ്ട് രാജ്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ വരും, അവർ വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ശരിക്കും നിങ്ങളൊരു ഇരുണ്ട ഒരു സ്ഥലത്തൂടെ നടക്കുന്ന ആൾക്കാരായിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വെളിച്ചമില്ലായിരുന്നു എന്നാണ്. അപ്പോൾ ഈ സമയം ആ ഒരു വെളിച്ചം കണ്ടെത്തി കഴിഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ. ഇതിൽ നിങ്ങൾ കുറേ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും, അവരും വേറൊരു രീതിയിൽ കുറേ എക്സ്പീരിയൻസ് എടുക്കേണ്ടതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷനും ഈ പ്രശ്നങ്ങളും ഒക്കെ നടന്നത്. ഇപ്പോൾ അവർക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ മുൻകൈ എടുക്കും. ഇതിൽ കാണുന്ന കുറേയധികം ആൾക്കാരുടെ എനർജി ഇതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ആകണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഇതിൽ കുറേ ആൾക്കാരുടെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് ഇത് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിനകത്ത് കാണുന്നത് കുറേ ആൾക്കാർക്കും അവർ ഇനിഷ്യേറ്റീവ് എടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അവരവരുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഈ സമയത്ത്. അപ്പോൾ നേരത്തെ ആണെങ്കിൽ അവർ ശരിക്കും മറ്റുള്ളവർ പറയുന്നതായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവരുടെ ഗൈഡൻസും അഡ്വൈസും കൊണ്ടവർ ജീവിച്ചിരുന്നെങ്കിൽ ഈ സമയം അവരുടെ ഇൻഡ്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ എന്താണ് എന്ന്. അപ്പോൾ അതനുസരിച്ച് അവർ ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. പിന്നെ ശരിക്കും ആവശ്യമില്ലാത്തൊരു സങ്കടവും വിഷമവും ഒക്കെ അവരുടെ മനസ്സിലുണ്ട് എന്നാണ് കാണുന്നത്. മൂൺ കാർഡാണല്ലോ ഇത്. അപ്പോൾ മൂണെന്ന് പറയുമ്പം ശരിക്കും കാരണമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ശരിക്കും ഡൗൺ ആയി പോണ ഒരു അവസ്ഥയുണ്ടാകും. അവർക്ക് ഈ സമയം അകാരണമായ ഭയവും ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഒന്നിനും ക്ലാരിറ്റി ഇല്ല. എന്തുകൊണ്ടാണ് ഇത്രയധികം വിഷമം വരുന്നത് എന്നുള്ളതിനൊരു ക്ലാരിറ്റി ഇല്ലാത്ത തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ ഒരു കാര്യം പലതവണ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ നിന്നൊരു സ്ഥലത്ത് ഇപ്പോൾ അവർ നിൽക്കേണ്ടി വരുന്നു എന്ന്. അപ്പോൾ ഈ നിങ്ങൾ പാസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്ത സെയിം സിറ്റുവേഷൻസ് അവരിപ്പോൾ കടന്നു പോകുന്നുണ്ട്. പിന്നെ അവരിപ്പം വിചാരിക്കുന്നുണ്ട് പഴയതൊക്കെ മറന്നു കളയാം. അപ്പം നിങ്ങളും മറക്കണം കേട്ടോ. നിങ്ങളും അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളും അത് മറന്നു കളയുക. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ അവരെ കുറേയധികം പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അവരെങ്ങനെയാണ്, ആരെയൊക്കെ അവർക്ക് വിശ്വസിക്കാൻ പറ്റും എന്നൊക്കെ അവർ കുറേ പാഠങ്ങൾ ഈ ഒരു സെപ്പറേഷനിലൂടെ പഠിച്ചു എന്നാണ് കാണുന്നത്. പിന്നെ ഒരു ഇതിൽ ടു ഓഫ് എയർ ആണ്, ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇത്. അപ്പോൾ ശരിക്കും ചില കാര്യങ്ങളിൽ അവർ പണ്ടെടുത്ത ഒരു ഡിസിഷൻ അല്ല, പണ്ട് ചിലപ്പോൾ അവർ ഒരു ഈഗോ ആയിട്ട് കുറേ ഡിസിഷൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. മാറൂല എന്ന് സ്വയം വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് മാറാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം അവരിപ്പം മാറ്റുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഡിസിഷൻ അവർ മാറ്റാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും മറ്റുള്ളവർ കൺട്രോൾ ചെയ്ത് മറ്റുള്ളവർ അവരോട് പല കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നെങ്കിൽ, ചിലപ്പോൾ അവരുടെ ഈഗോ കൊണ്ട് അതെല്ലാം അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ അതൊക്കെ അവർ മാറ്റുന്നുണ്ട്. കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു കാര്യത്തിന് ക്ലിയർ ആകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ ഇതിനകത്ത്.
പിന്നെ അവർ ശരിക്കും പാസ്റ്റിൽ നടന്ന ഓരോ കാര്യങ്ങളും അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആകാനും ഈവൻ നിങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് വന്നത് മുതൽ അവർ ഈ ഒരു സമയം നിങ്ങൾ സെപ്പറേഷൻ ഉണ്ടായ സമയം വരെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സമയം വരെയുള്ള കാര്യങ്ങൾ അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആരൊക്കെയാണ് ഇടപെട്ടത്, എന്തൊക്കെ സിറ്റുവേഷൻസ് സംഭവിച്ചിട്ടുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഇതിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള യഥാർത്ഥത്തിലുള്ള മിസ്റ്റേക്ക് എന്താണ്. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്നും എന്തായാലും മിസ്റ്റേക്സ് വരാതിരിക്കില്ലല്ലോ. ഇപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള അല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും. അപ്പോൾ അതും അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആക്ച്വലി ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നതെന്ന് അവർ അനലൈസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം അവർക്ക് പല കാര്യങ്ങളും ക്ലാരിറ്റി വരുന്നുണ്ട്. ഈ നടന്ന സംഭവങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്തായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഏസ് ഓഫ് വാൻസ് ആണ്. അപ്പോൾ ഇതിൽ അവർക്ക് നിങ്ങൾ ഈ പുതിയ ഒരു തുടക്കം ഉണ്ടാകാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ത്രില്ലിലാണ് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അവർ ഒരു സ്വയം ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും. ഒരു അവബോധം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത് ഇവർക്ക്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ആരെങ്കിലും ഒന്ന് ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്. അവർ ട്രൂ ആയിട്ടുള്ളൊരു ഫ്രണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് ഈ ഒരു കുറേ കാര്യങ്ങൾ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും അവർക്കത് മനസ്സിലായത്, അവർ ചെയ്ത തെറ്റെന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അബണ്ടൻസ് ഉള്ളൂ, അവർക്ക് സക്സസ് ഉള്ളൂ എന്നൊക്കെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാമെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ എന്തോ ഒരു കാര്യം പുതിയതായിട്ട് തുടങ്ങണം. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും കാര്യമായിരിക്കും, നിങ്ങൾ എന്തെങ്കിലും ഒരു ഐഡിയ അവർക്ക് പറഞ്ഞു കൊടുത്തത് അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചത് ഇപ്പോൾ അവർ ചിലപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഈ സമയം ചിലപ്പോൾ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തൊരു വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുകയോ ഒക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾ അറിയുമ്പോൾ കുറച്ച് ഒരു നിങ്ങളെ കുറച്ച് ഇമ്പ്രസീവ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്.
ഫോർ ഓഫ് എയർ ആണ്. അപ്പോൾ ഇതിൽ ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുമായിട്ടൊരു വിവാഹമോ അല്ലെങ്കിൽ ഇത് വിവാഹം കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഒരുമിച്ചുള്ളൊരു ജീവിതം തന്നെയാണ് ഇതിൽ കുറേയധികം ആൾക്കാർക്കും. അത് നിങ്ങളുടെ സാഹചര്യവുമായി പറ്റുന്നത് മാത്രം എടുക്കുക. നിങ്ങളുമായിട്ടൊരു കുടുംബജീവിതം തന്നെ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് വളരെ വളരെ സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടായിരിക്കും നിങ്ങളുടെ കൂടെ എന്നവർ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ധാരാളം പ്രോസ്പെറിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. അവരാഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾ അവരിലേക്ക് എത്തും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളുമായിട്ടൊരു യൂണിയൻ ഉണ്ടായി കഴിയുമ്പോൾ അവരെന്താണോ പ്ലാൻ ചെയ്യുന്നത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന കാര്യം അവർക്ക് ഈ സമയം കിട്ടും. കാരണം അതിന് നിങ്ങൾ കൂടെ വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ടത്. ശരിക്കും വളരെ വലിയൊരു പ്രോഗ്രസ് വരുമെന്ന് തന്നെയാണ് ഈ ഒരു ഫോർ ഓഫ് വാൻസ് പറയുന്നത്. കാരണം ഇതൊരു സ്പിരിച്വൽ യൂണിയൻ പോലത്തെ ഒരു കാര്യമാണ്. നിങ്ങളുടെ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നത് പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ നിങ്ങൾക്കത് പാസ്റ്റിൽ തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം, ഈ സമയത്ത് അവർക്കത് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ അവരുടെ ലൈഫിലേക്ക് വേണം എന്നവർ തീരുമാനിക്കുന്നത്. ഇതിൽ six of coins, eight of coins ആണ്. ഇതിൽ എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ അവരവരുടെ കരിയറിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണിത്. ഇതിൽ മറ്റുള്ളവർ കുറച്ചുകൂടി ഇവരെ ഹെൽപ്പ് ചെയ്യുന്നൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ കരിയറിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ട എന്തോ ഒരു ആവശ്യം അവർക്ക് ഈ സമയമുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുമായിട്ടൊരു ബെറ്റർ ലൈഫിന് കുറച്ച് കാര്യങ്ങൾ കൂടി വേണമായിരിക്കാം. ഒരു ഫിനാൻസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും അവർ നിങ്ങളിലേക്ക് നിങ്ങളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ ഈ ഒരു ഇതിൽ. പിന്നെ ഡ്രീമറാണ്. അപ്പോൾ ഇത് ഒരു ഫുൾ കാർഡാണ്. ഇതിൽ അവർ കുറേയധികം സ്വപ്നങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ഫൂൾ എന്ന് പറയുമ്പോൾ ഒരു പുതിയ തുടക്കമാണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ട്. ഇതിൽ ആദ്യം വന്നത് വീലും ഇതിൽ അവസാനം വന്നിട്ടുള്ളത് ഡ്രീമറുമാണ്. അപ്പോൾ ഇതിൽ വീൽ ഓഫ് ഫോർച്യൂണും ഫുൾ കാർഡുമാണ്. അപ്പോൾ ഒരു ന്യൂ സ്റ്റാർട്ട് വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരവരിൽ തന്നെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് അവരെ വിട്ടിട്ട് പോകാനേ പറ്റൂല എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ അവർക്കുണ്ട്. അപ്പോൾ അവർക്കും അതാണ് സെയിം ഒരു അങ്ങനത്തെ തന്നെ ഒരു ഫീലിങ്സാണ് അവർക്കും ഉള്ളത്. ശരിക്കും പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് പാസ്റ്റിൽ അവർക്കൊരു ഭയമായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെന്ത് ചിന്തിക്കും, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെ കാണുന്നത്. അവരിൽ വിശ്വാസം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, അവരെ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു യൂണിയനിലേക്ക് എത്തുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു മെസ്സേജ് ആയിരിക്കില്ല, പക്ഷേ ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്കും അവർ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ വളരെയധികം സ്നേഹമാണ്. സ്നേഹമാണെന്ന് മാത്രമല്ല, അവർ നിങ്ങളിലേക്ക് എത്തണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയം നിങ്ങളവർ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിന് ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നമ്മൾ വെറുതെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുമായിട്ടൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാലം ഡിലേ ഉണ്ടായിരുന്നെങ്കിൽ ആ ഡിലേ ഒക്കെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതാണ് അവരുടെ കറണ്ട് ഫീലിങ്സ്. അവരുടെ ഉള്ളിൽ ഇതാണ് ഉള്ളത്. പിന്നെ അവർക്ക് അവരുടെ സിറ്റുവേഷനൊക്കെ കുറച്ച് ബിസിയാണ് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വർക്കിൽ ഒരുപാട് ബിസി ആയിരിക്കും. എന്നാലും നിങ്ങളുമായിട്ട് കുറേയധികം ആൾക്കാർക്ക് എന്തായാലും ഒരു യൂണിയൻ ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതൊക്കെ മാറും എന്ന് തന്നെ കാണുന്നുണ്ട്. അവർ തന്നെ അതിന് ആക്ഷൻ എടുക്കും. നിങ്ങൾ ഒന്നും ആക്ഷൻ എടുക്കാൻ പോകണ്ട, അവർ തന്നെ ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ദൈവം നടത്തി തരട്ടെ, എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.